ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബ്ദുല്ലാഹ് ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, വാപ്പയും മകനും സഹാബിയാണ്. മകനാണ് ആദ്യം ഇസ്ലാമിലേക്ക് വന്നത്, പിന്നെയാണ് വാപ്പ ഇസ്ലാമിലേക്ക് വരുന്നത്. രണ്ടുപേരും പ്രബലരായ രണ്ട് സഹാബാക്കളാണ്. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു തന്റെ മകൻ അബ്ദുള്ളയ്ക്ക് ഖുറൈശി കുടുംബത്തിൽ നിന്നും ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്തു. അങ്ങനെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മരുമകളുടെ അടുക്കൽ ചെന്ന് എങ്ങനെയുണ്ട് എന്റെ മകൻ എന്ന് ചോദിച്ചു. അപ്പം മരുമകൾ പറഞ്ഞു, നിഅമ റജുലു മിൻ റജുലിൻ, നല്ല മനുഷ്യനാണ് നിങ്ങളുടെ മകൻ. യഖൂമുൽ ലൈല, രാത്രി മുഴുവൻ നിസ്കാരമാണ്. വയസൂമുൻ നഹാറ, പകല് മുഴുവൻ നോമ്പാണ്. ലം യത്തഇലനാ ഫിറാശൻ വലം യംശിലനാ കനഫൻ, എന്നെ തൊട്ടിട്ട് പോലുമില്ല, നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പയ്ക്ക് ഇത് മനസ്സിലായില്ല. ആദ്യം മകനെ പുകഴ്ത്തി പറയുന്നതാണെന്ന് വാപ്പ ആദ്യം മനസ്സിലാക്കിയത്. പിന്നെയാണ് തിരിഞ്ഞത് അങ്ങനെയല്ല, മകനെക്കുറിച്ച് കുറ്റമാണ് ഈ പറയുന്നത് വാപ്പയ്ക്ക് ബോധ്യപ്പെട്ടു. ഉടനെ വാപ്പ മകനെ വിളിച്ചു, എന്താ ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഒരാഴ്ചയായി, അവളിങ്ങനെ കുറ്റം പറയുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, വാപ്പ എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ രാത്രി മുഴുവൻ നിസ്കരിക്കുന്നത്, അതുകൊണ്ടാണ് എന്നും നോമ്പ് പിടിക്കുന്നത്. അപ്പോൾ വാപ്പ പറഞ്ഞ അനുസരിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ വാപ്പ മാനെ വിളിച്ച് നബിയുടെ അടുക്കൽ ചെന്നു. വിശ്വാസം ചോദിച്ചു, വാപ്പ പറയുന്നതൊക്കെ നേരാണോ, എങ്ങനെയാണോന്ന് ചോദിച്ചു. അപ്പം അബ്ദുള്ള പറഞ്ഞു, അത് അങ്ങനെ തന്നെയാണ്. അപ്പം വിശ്വാസം പറഞ്ഞു, എന്നാൽ അങ്ങനെ വേണ്ട, എന്നും നീ നോമ്പ് പിടിക്കുക, എന്നും നീ എപ്പോഴും രാത്രി നിന്ന് നിസ്കരിക്കണ്ട, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കണ്ട, നീ 30 ദിവസത്തിലൊരു ഖത്തം തീർത്താൽ മതി. ഒരു ദിവസം ഒരു ജുസ് ഓതി നിസ്കരിച്ചാൽ മതി, പിന്നെ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉത്തീഖു അഫ്ളല മിൻ ദാലിക, നബി എനിക്ക് ആരോഗ്യമുണ്ട്, ഞാൻ ചെറുപ്പക്കാരനല്ലേ, എന്റെ ആരോഗ്യം കൂടി പരിഗണിച്ച് എന്നെ ഉപദേശിക്കണം, അതുകൊണ്ട് കുറച്ചുകൂടി എനിക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യം തരണം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു 20 ദിവസത്തിൽ ഒരു ഖത്തം തീർത്താൽ മതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അതിനേക്കാൾ കഴിയും നബി, കുറച്ചുകൂടി അനുവദിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, 7 ദിവസം കൊണ്ട് ഒരു ഖത്തം തീർത്താൽ മതി. അപ്പോഴും പറഞ്ഞു, എനിക്ക് അതിലും കഴിയും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വേണ്ട, 7 ദിവസം കൊണ്ടൊരു ഖത്തം തീർക്കുക, അങ്ങനെ നിസ്കരിച്ചാൽ മതി, പിന്നെ ഉള്ള സമയം കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് നോമ്പിനെ കുറിച്ച് പറഞ്ഞു, ഇപ്പം എല്ലാ ദിവസവും നോമ്പാണല്ലോ, മാസത്തിൽ 3 നോമ്പ് പിടിച്ചാൽ മതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബി ഇന്നി ഉത്തീഖു അഫ്ളല മിൻ ദാലിക, എനിക്ക് ആരോഗ്യമുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ കഴിയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ഒരു ദിവസം നോമ്പ് പിടിച്ചിട്ട് 2 ദിവസം നോമ്പ് പിടിക്കണ്ട, അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, എനിക്കതിനേക്കാൾ കഴിയും.
കുറച്ചുകൂടി അനുവദിക്കാൻ പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ദിവസം പിടിക്കുക, പിന്നെ ദിവസം പിടിക്കണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പാക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടി കഴിയും നബി, കുറച്ചുകൂടി എന്നെ അനുവദിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിനേക്കാൾ നല്ലൊരു നോമ്പില്ല. ഇതാണ് ദാവൂദ് നബിയുടെ നോമ്പ്. ഒരു ദിവസം പിടിക്കുക, ഒരു ദിവസം പിടിക്കാതിരിക്കുക, അങ്ങനെ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അബ്ദുള്ള, ഞാനും നോമ്പ് പിടിക്കാറുണ്ട്, നോമ്പ് പിടിക്കാതിരിക്കാറുണ്ട്. ഞാൻ രാത്രി നിസ്കരിക്കാറുണ്ട്, കിടന്നുറങ്ങാറുണ്ട്. എനിക്കും ഭാര്യമാരുണ്ട്, ഞാൻ അവരുടെ അടുക്കൽ അവരോടൊരുമിച്ച് കിടക്കാറുണ്ട്. അതുകൊണ്ട് നിന്റെ നഫ്സിനോട് നിന്റെ ചില കടപ്പാടുണ്ട്, നിന്റെ ഭാര്യയോട് ചില കടപ്പാടുണ്ട്. നീ ഇങ്ങനെ രാത്രി നിസ്കാരമായിട്ട് നടന്നാൽ ഭാര്യ എന്ത് ചെയ്യും? അതുകൊണ്ട് ലാ തക്കുൻ മിസ്ല ഫുലാനിൻ കാന യഖൂമുൽ ലൈല സുമ്മ തറക്ക. നീ ഇന്ന ആളെ പോലെ ആകരുത്. അയാളും നിന്നെ പോലെ ആരംഭശൂരത്വം കാണിച്ചയാളാണ്, രാത്രി മുഴുവൻ നിസ്കാരമായിരുന്നു, പക്ഷെ അത് തുടർന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, അവസാനം തളർന്നു പോയി, നിസ്കാരം തന്നെ വേണ്ടാന്ന് വെച്ചു, ഖിയാമുല്ലൈൽ തന്നെ ഉപേക്ഷിച്ചു പോയി. അതുപോലെ ആകരുത്. നീ പതിവാക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് കഴിയുന്നതേ പതിവാക്കാവൂ. അഹബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹ. പടച്ചോൻ ഇഷ്ടപ്പെടുന്നത് നിത്യമായി ചെയ്യുന്ന അമലാണ്. വൈൻകല്ല കുറച്ചു മതി, പക്ഷെ സ്ഥിരമായി ചെയ്യണം. അതാണ് പടച്ചോൻ ഇഷ്ടം. ഈ അബ്ദുള്ള പറയുന്നുണ്ട്, ഫലമ്മ കെബിറുത്തു, എനിക്ക് പ്രായമായപ്പോൾ, 85 വയസ്സിലാണ് അദ്ദേഹം മരിക്കണത്. പ്രായമായി കാഴ്ച നഷ്ടപ്പെട്ടു, ശരീരത്തിന് ആരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചു പോയി, അന്ന് റസൂലുള്ള എനിക്ക് ആ ഇളവ് നൽകിയപ്പോൾ അത് സ്വീകരിച്ചെങ്കിൽ മതിയായിരുന്നു, ഈ ഭാരമെല്ലാം ഏറ്റെടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ അദ്ദേഹം മരണം വരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു ചിട്ട പൂർത്തീകരിച്ചത്. കാരണം റസൂലിന് മുമ്പിൽ ഏറ്റുപോയല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഹദീസ് പഠിപ്പിക്കുന്ന സന്ദേശം, നമുക്ക് ചിലപ്പോൾ ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഈമാൻ കയറും, ഈമാനിൻ്റെ സുനാമി അടിച്ചു കയറും. ചിലപ്പോൾ 40 ദിവസമൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈമാനിൻ്റെ സുനാമി ഇങ്ങനെ അടിച്ചു കയറും. എന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ തലയിലേറ്റാൻ വേണ്ടി ശ്രമിക്കും. രാത്രി ഒരു 20 റക്അത്ത് രാത്രി ഇങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ നോമ്പ് പിടിക്കുക, അങ്ങനെ ചെയ്യരുത്. അത് നിലനിർത്താൻ കഴിയില്ല. നമ്മൾ വിശ്വാസം പറയുന്നുണ്ടല്ല, യുഷാദ ദീന അഹദുൻ ഇല്ലാ ഗലബഹു. ദീനിനെ തോൽപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ച ദീൻ നിങ്ങളെ തോൽപ്പിക്കും. അതുകൊണ്ട് കഴിയുന്നത് മാത്രം ഏറ്റെടുക്കുക. ഗസാലിമാൻ പറയുന്നൊരു വാക്കുണ്ട്, ഒരാൾ തിന്മ നിർത്തുമ്പോൾ ഒറ്റയടിക്ക് നിർത്തണം. ഒരു മദ്യപാനി മദ്യം നിർത്താൻ തീരുമാനിച്ചാൽ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ടുവരല്ല വേണ്ടത്, ഒറ്റ ദിവസം കൊണ്ട് നിർത്തുക. നന്മ തുടങ്ങാൻ തീരുമാനിച്ചാൽ നന്മ പടിപടിയായിട്ട് തുടങ്ങണം. ഫറലിനെ കുറിച്ചല്ലേ പറയുന്നത്, ഫറലുകൾ ഒറ്റയടിക്ക് തുടങ്ങണം. സുന്നത്തായ കാര്യങ്ങൾ പടിപടിയായിട്ട് തുടങ്ങണം. ഒരു വ്യായാമം തുടങ്ങുന്ന ആളെ പോലെ ഒരാൾ നടക്കാൻ തീരുമാനിച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ 50 കിലോമീറ്റർ നടക്കുകയല്ല ചെയ്യേണ്ടത്. ആദ്യം അര കിലോമീറ്റർ 1 കിലോമീറ്റർ കൂട്ടിക്കൂട്ടി കൊണ്ടുവരണം, എന്നാലേ നിലനിർത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിത് ഉപേക്ഷിച്ച് പോകേണ്ടി വരും. പിന്നീട് നമ്മൾ മടുത്തു പോകും. നിങ്ങൾ മടുത്താലേ അള്ളാഹു മടുക്കുള്ളൂ എന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട്. നമ്മൾ ഉഷാറായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ പടച്ചോൻ ഉഷാറായിട്ട് കൂലി തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നത് നിലനിർത്തുക എന്നുള്ളൊരു സന്ദേശമാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.